വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വയനാട്ടിൽ ഒരു റിസോർട്ട്, ഫ്രണ്ട്സായോ ഫാമിലിയായോ ഗ്രൂപ്പായി വരാൻ പറ്റിയ ഒരു നല്ലൊരു റിസോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും പൂളോടുകൂടിയുള്ള ഒരു റിസോർട്ട്. എനിക്ക് തോന്നുന്നു വയനാട്ടിൽ അപൂർവങ്ങളിലാണ് ബഡ്ജറ്റായി ഇത്രയും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന റിസോർട്ടുള്ളത്. സാധാരണ ലെവലിൽ ഒരു ചെറിയ പൈസക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുന്നത് പെർ ഹെഡിനാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു റിസോർട്ടായിട്ട് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെയാണ് ഇവിടെ വന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സായിട്ടാണ് വന്നത്. കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് വെച്ച് നമുക്കൊരു ഇതൊരു വലിയൊരു റിസോർട്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, ബഡ്ജറ്റ് ലെവലിൽ എന്താണ് ആ വേർത്ത്, അതായത് നമുക്ക് ഈ കൊടുക്കുന്ന പൈസക്കുള്ള വേർത്ത് ഇതിനുണ്ട്. ഈ റേറ്റിന് പൂളോടുകൂടിയുള്ള റിസോർട്ട് വയനാട്ടിൽ കുറവാണ്. അത് വെച്ച് നോക്കുമ്പോൾ പിന്നെ ശരിയായ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് ഇതിൻ്റെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, റൂം കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് നോക്കാം.
വയനാട്ടിൽ നിരവിൽപ്പുഴക്കടുത്താണ് ഈ റിസോർട്ട്. നമ്മൾ വന്നപ്പോഴേക്കും തന്നെ നല്ല കാഴ്ചയായിരുന്നു. കോടയൊക്കെ നിറഞ്ഞ് നല്ല ഒരു വൈബുണ്ടായിരുന്നു. ഇവിടെ ചെക്ക് ഇൻ വൈകുന്നേരം മൂന്ന് മണിക്കും അതേപോലെ ചെക്കൗട്ട് രാവിലെ പതിനൊന്നരയാണ് ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ പറഞ്ഞതുപോലെയല്ല, നമ്മൾ ഒരുപക്ഷെ നേരത്തെ എത്തിയാലും അതുപോലെ പിറ്റേന്ന് കുറച്ച് താമസിച്ചാലും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി റൂമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പന്ത്രണ്ട് പേരാണ് വന്നത്. പന്ത്രണ്ട് പേർക്ക് ഇവർ നാല് റൂമാണ് തന്നത്. അതായത് ഒരു റൂമിൽ മൂന്ന് പേര്. പക്ഷേ ഈ മൂന്ന് പേർക്ക് കിടക്കാനുള്ള ബെഡ് സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എന്നാലും ചെറിയൊരു ഒരല്പം രണ്ട് പേർക്ക് അടിപൊളിയാണ്. ബാത്റൂമൊക്കെ തരക്കേടില്ല. നമ്മൾ ആദ്യത്തെ റൂമിൽ കണ്ട ബാത്റൂമാണ് ഈ കാണുന്നത്. ഇത് ഒരല്പം ചെറുതായിട്ടാണ് തോന്നിയത്. അതേസമയം നമുക്ക് അടുത്ത് കിട്ടിയ മൂന്ന് റൂമിൻ്റെയും ബാത്റൂം നല്ല വലിയ വലിയ ബാത്റൂമായിരുന്നു, നല്ല സൗകര്യമുള്ള ബാത്റൂമായിരുന്നു. ഈ ഈ റൂമിൽ തന്നെ നമുക്ക് ഒരു ബാൽക്കണി സൗകര്യമുണ്ട്. അടുത്ത റൂമിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് കണ്ട ഒരു ബെഡ് മാത്രമല്ല, നമുക്കൊരു ബെഡ് സ്പേസ് മാത്രമല്ല, അടുത്ത് നെക്സ്റ്റ് അകത്തും ഒരു എക്സ്ട്രാ ബെഡ് സ്പേസും കൂടിയുണ്ട്. അതായത് അകത്ത് ഒരു ചെറിയ റൂമായി അതിൽ മൂന്ന് പേർക്ക് കിടക്കേണ്ട ബെഡ് സ്പേസും. ഇതിപ്പോൾ മൂന്നാമത്തെ റൂമിലും ഏകദേശം തരക്കേടില്ലാത്ത എല്ലാം ഒരേ സൈസിലാണ് കാണുന്നത്. പക്ഷേ ബാത്റൂമിൻ്റെ ഒരു വ്യത്യാസം, ബെഡ് സ്പേസ് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. ബെഡൊക്കെ കണ്ടല്ലോ. ഇതിപ്പോൾ സാധാരണയായി മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റും. പക്ഷേ കുറച്ച് തടിച്ചവർക്കാണെങ്കിൽ പ്രയാസമാണ്. നമ്മളിപ്പോൾ ബാത്റൂം കണ്ട ബാക്കി വരുന്ന മൂന്ന് ബാത്റൂമും സൗകര്യമുള്ള വളരെ വലുതാണ്. അതുപോലെ പുറത്ത് സൊറ പറഞ്ഞിരിക്കാനുള്ള നല്ലൊരു സെറ്റപ്പും കൂടി ഇവിടെയുണ്ട്. ഇനി നാലാമത്തെ റൂമും കൂടി നോക്കണം. അത് ശരിക്കും പറഞ്ഞാൽ പൂളിന് നേരെ മുകളിലായിട്ടാണ് ഈ റൂം. ഇതിപ്പോൾ ഏപ്രിൽ അവസാനം മെയ് മാസമായിട്ട് പോലും പിന്നെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ നാലാമത്തെ റൂമാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ റൂമിൻ്റെ അതേ ഒരു ഇത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു റൂം തന്നെയാണ്. അതുപോലെ ഇതിലെ ബാത്റൂമും കണ്ടോ, നല്ല നല്ല വിശാലമായ ബാത്റൂമാണ്. ഇവിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് നമുക്ക് ബെഡ് മൂന്ന് പേരുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് അവർ തരുന്നതാണ്.
ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ പറ്റിയ ഹട്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. എന്താണ് ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ രാവിലെയോ വൈകുന്നേരങ്ങളിലോ നമുക്ക് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റിയ
നല്ലൊരു വൈബാണ് കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയാൽ നേരെ നമുക്ക് പൂളിൻ്റെ ആ ഒരു വ്യൂ ഇവിടെ കിട്ടും. മേലെ നോക്കുമ്പോൾ തന്നെ കാണുന്നില്ലേ, നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ രാത്രിയായാലും പകലായാലും നമുക്ക് ഇവിടെ ഈ ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഫ്രണ്ട്സായോ അല്ലെങ്കിൽ ഫാമിലിയായോ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും സമയങ്ങൾ ഈ നമുക്ക് സംസാരിക്കാനാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട് ഇവിടെ.
സാധാരണ സീസൺ ടൈം ആയതുകൊണ്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വീക്കെൻഡിൽ, അതായത് സാറ്റർഡേ സൺഡേ കിട്ടാൻ കുറച്ച് പ്രയാസമാണ് ഈ സമയം, അതായത് സീസൺ ആയതുകൊണ്ട്. നമ്മളിപ്പോൾ സൺഡേ മൺഡേ ആ രീതിയിലാണ് ഈ ഇത് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് പെട്ടെന്ന് കിട്ടാൻ പറ്റി. ഒരാഴ്ച മുമ്പ് തന്നെ നമുക്ക് സംഭവം കിട്ടി. പക്ഷെ എന്തായാലും ഫ്രണ്ട്സിനൊക്കെ വന്ന് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പിന്നെ റിസോർട്ടായിട്ട് തന്നെ തോന്നുന്നത്. ഏതായാലും നമ്മൾ ഒരു പ്രൊമോഷനായിട്ടൊന്നും പറയുന്നതല്ല, അതേസമയം നമുക്കുള്ള അനുഭവങ്ങളാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനി രാത്രിയിലേക്കുള്ള ഡിന്നർ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ബാർബിക്യൂ, അതായത് ഫഹം ചിക്കൻ മസാല പുരട്ടി നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷെ പലർക്കും അത്ഭുതം ഉണ്ടാവും, ഇതെങ്ങനെയാണ് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മോശമായി പോയില്ലെന്ന്. നമ്മൾ ശരി ചെയ്തത് ഒരു തെർമോക്കോൾ ബോക്സിൽ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ഐസ് ക്യൂബ് ഇട്ടുകൊണ്ട് വന്നതുകൊണ്ട് സംഭവം ഒന്നും മോശമായില്ല. നല്ല ഫ്രഷോട് കൂടി തന്നെ നമുക്കത് പിന്നെ തയ്യാറാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിന് തയ്യാറായി. നമ്മൾ അതിൻ്റെ പ്രത്യേകിച്ച് പറയേണ്ടത് അതിൻ്റെ എല്ലാം പറഞ്ഞു തരാൻ പറ്റിയ നമ്മളൊരു മാസ്റ്റർ ഉണ്ടല്ലോ, ആ മാസ്റ്റർ എല്ലാ കാര്യങ്ങളും <laughs> നമ്മൾ അഷ്റഫ് എല്ലാ കാര്യങ്ങളും നമുക്കത് പറഞ്ഞു തന്നുകൊണ്ട്, അതുപോലെ പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ അതിലുള്ളത് കൊണ്ട് നമുക്ക് ഈ സംഭവം നല്ല ഉഷാറായിട്ട് എടുക്കാൻ പറ്റി. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് സൂപ്പറായി കഴിക്കാനും പറ്റി. ഇതിൻ്റെ കൂടെ പിന്നെ സലാഡ് കാര്യങ്ങളെല്ലാം നമ്മുടെ അൻസാരി റെഡിയാക്കി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒരു കൂട്ടായ്മയിൽ എല്ലാവരും തയ്യാറായപ്പോഴാണ് നമുക്കൊരു ഉഗ്രം പരിപാടിയായി മാറിയത്. അതുപോലെ നൈറ്റിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും നൈറ്റും നല്ലൊരു വൈബാണ് ഇവിടെ തോന്നിയത്. ഇനി ബ്രേക്ക്ഫാസ്റ്റും കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സാധാരണയായി റിസോർട്ടിൻ്റെ പാക്കേജിലുള്ള ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് തന്നെയാണ്. ഇതിപ്പോൾ കാണുന്നത് ഡൈനിങ് ഹാളാണ്. അതോടൊപ്പം തന്നെ ഇത് നമുക്കൊരു ഓഡിറ്റോറിയമായി ഉപയോഗിക്കാം. സ്റ്റേജ് പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ഇവൻറ്റ്സ്, അതുപോലെ നമുക്ക് വന്നവർക്ക് എന്തെങ്കിലും ഒരു പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഓഡിറ്റോറിയമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ബ്രേക്ക്ഫാസ്റ്റിൽ കാര്യമായി പറയാനുള്ളത് പുട്ട്, വെള്ളാപ്പം, അതുപോലെ കടലക്കറി, പിന്നെ അതുപോലെ ഒരു മുട്ടക്കറിയാണ് നമുക്ക് കാര്യമായി ഇവിടെ കണ്ടത്. അത് ഒരു വലിയൊരു സംഭവമായിട്ട് നമുക്ക് ചിത്രീകരിക്കാനൊന്നുമില്ല, എങ്കിൽ പോലും നമുക്കൊരു വിശപ്പടക്കാൻ ഓക്കെയാണ്. കഴിക്കാൻ ഒന്ന് രണ്ട് ഐറ്റംസേ ഉള്ളുവെങ്കിലും നമുക്കൊരു രുചിയോടുകൂടി കഴിക്കാൻ പറ്റിയ നല്ല ഒരു വിഭവം തന്നെയായി തോന്നിയിട്ടുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരു മാസത്തിലധികം താമസിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഈ മഴക്കാലത്തായാലും നമുക്ക് ഒരു പക്ഷേ പെട്ടെന്ന് റൂം കിട്ടാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലവും ആസ്വദിക്കാൻ പറ്റിയ ഒരു റിസോർട്ട് തന്നെയെന്ന് പറയാം. ഈ ഒരു റേറ്റിൽ നല്ലൊരു പാക്കേജോ ഒരു നല്ലൊരു റിസോർട്ടായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ, thank you.
നമ്മളെ കൂടെ വന്ന ഗ്യാങ്ങാണ് ഇത്. ഇതാ നമ്മളെ പിന്നെ സിറാജ്, ഫിറോസ്. ഏതാ നിങ്ങളുടെ ചാനൽ? എഫ് എസ് അല്ലേ? ഏതാ ചാനൽ? യൂട്യൂബ് ചാനലാണോ ഫേസ്ബുക്ക് ആണോ? യൂട്യൂബ്. ആ ഓക്കെ, നടക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ട്സ് ഇനിയുണ്ടല്ലേ ആൾക്കാർ? എല്ലാവരും എവിടെ പോയി? വരട്ടെ വരട്ടെ വരട്ടെ.